ഇന്നൊരു നാടൻ കറിയായിട്ടാ നമ്മുടെ പരിപാടി കേട്ടോ. അപ്പൊ എന്താണെന്ന് ചോദിച്ചാല് കുറച്ച് കൊച്ചിയേമ്പുണ്ട്. കുറച്ച് കൊച്ചു ചേമ്പും മത്തന്റെ ഇലയും കൂടെ നമുക്കൊന്ന് ചാറ് വെക്കാം. നിങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ അമ്മമാരൊക്കെ വെച്ച് തന്നിട്ടുണ്ടാവും. പഴയ ഒരു ഓർമ്മയാണ് ഈ കറി കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കൊച്ചിയേമ്പിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഞുറുക്കിയെടുക്കണം. മത്തന്റെ ഇല രാവിലെ പോയിട്ട്, ഞാൻ ഇന്ന് രാവിലെ പറമ്പിൽ കൂടെ ഒന്നും പോയില്ല, ലീലേച്ചി പോയി പറിച്ചുകൊണ്ട് വന്നു. ഇപ്പം മത്തന്റെ ഇലയൊക്കെ നല്ലപോലെ ഇല്ലേ, ആർത്ത് കീറുവേ, കായ ഉണ്ടാവത്തില്ലല്ലോ. അപ്പം ഇലയൊക്കെ പറിച്ച് നമുക്ക് തോരൻ വെക്കുകയോ അല്ലെങ്കിൽ എന്താ പറയാ ചാറ് വെക്കുകയോ ഒക്കെ ചെയ്യാലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ നാരൊക്കെ കളഞ്ഞിട്ടേ ഇങ്ങനെ ഒന്ന് പറിച്ചെടുക്കണേ. കണ്ടോ, ഇങ്ങനെ നുള്ളി എടുത്താൽ മതി. നാര് നമുക്ക് വേണ്ട, നാരൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പൊ കത്തിയൊന്നും ഉപയോഗിക്കണ്ട, വെറുതെ ഇങ്ങനെ പിച്ചി എടുത്താൽ ആ വലിയ ആ നാരവിടെ ഇരുന്നിട്ട് എന്താ പറയാ ഞരമ്പല്ലേ, ബാക്കി നമുക്ക് ആ ഇല മാത്രം മതി. നല്ലൊരു കറിയാ കേട്ടോ. നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഒരു അടിപൊളി ഒഴിച്ചു കൂട്ടാൻ. ഇതുപോലെ ഇങ്ങനെ നമുക്ക് നുള്ളി നുള്ളി എടുക്കണം കേട്ടോ. തളിര് ചെറിയ ഇലയാണെങ്കിലും അതിന്റെ നാര് വേണ്ട, നമുക്കത് ഇങ്ങനെ എടുക്കാം. നല്ല പോലെ കഴുകിയിട്ട് എടുത്ത് വെക്കുന്നതല്ലേ, അപ്പൊ അതിന്റെ അകവും പുറവും ഒക്കെ ഒന്ന് നല്ലപോലെ നോക്കിയതിന് ശേഷം ഇങ്ങനെ എടുത്താൽ മതി. ഇതെല്ലാം ഇങ്ങനെ നുള്ളി എടുത്തിട്ട് ചേമ്പും നല്ലപോലെ തൊലി കളഞ്ഞ് കഴുകി ഞുറുക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ കൊച്ചേമ്പിന്റെ തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ മത്തന്റെ ഇലയില്ലേ, അതിന്റെ ആ ഞരമ്പൊക്കെ കളഞ്ഞിട്ട് നുള്ളി കീറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെറിയ ചേമ്പ് ചട്ടിയിലാക്കി അടുപ്പിലോട്ടിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് വേവിക്കാനേ. മൂടി വെച്ച് വെന്തോട്ടെ. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല കേട്ടോ. തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3-4 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ആയതുകൊണ്ട് തീരെ പിഞ്ചായതുകൊണ്ട് ഒരു 6-7 ഞാൻ എടുത്തത്. ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി, കാന്താരിയാണ് അരയ്ക്കുന്നത് കേട്ടോ. അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് കാന്താരി. പിന്നെ നമുക്ക് ഇച്ചിരി പുളിവെള്ളം വേണം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ കടുക്, കറിവേപ്പില, വറ്റൽമുളകൊക്കെ ഒന്ന് താളിക്കാൻ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇത് വേകുന്ന സമയത്ത് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇല ഇടണം, പുളിവെള്ളം ഒഴിക്കണം. അപ്പൊ ഇത് അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ ചേമ്പ് വെന്തോന്നൊന്ന് നോക്കണ്ടേ. ചേമ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ മത്തന്റെ ഇല അങ്ങോട്ട് പിച്ചി കീറി വെച്ചിരിക്കുന്ന ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. എൻ്റെ കയ്യിൽ ചേമ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ അത്ര എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചേമ്പ് എത്രയുണ്ടോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു ഇച്ചിരി പുളി എടുത്തിട്ട്, ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ചേറെ വെള്ളം എടുത്ത് പിഴിഞ്ഞു വെച്ചാ കേട്ടോ. അതങ്ങ് ഒഴിച്ചു കൊടുത്ത്. ഇനി മത്തന്റെ ഇലയൊന്ന് വെന്തോട്ടെ. അതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാവേ. മൂടി വയ്ക്കാം ഒന്നും കൂടെ.
അടപ്പൊന്ന് തുറന്നു നോക്കാം. ഇതാ നോക്കിയേ, നമ്മുടെ മത്തന്റെ ഇലയും ചേമ്പും എല്ലാം കൂടെ ഒന്ന് സെറ്റായി കണ്ടോ. നല്ലൊരു അടിപൊളി നാടൻ കറിയാണിത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഈ ബ്ലെൻഡർ എവിടുന്നാ വാങ്ങിച്ചേന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് എല്ലാ നമ്മുടെ മാളുകളിലും, ഞാനിത് എനിക്ക് തോന്നുന്നത് ഹൈലൈറ്റ് മാളിൽ നിന്ന് കണ്ടാ വാങ്ങിച്ചത്. അപ്പൊ ഇത് നല്ലതാ. പിന്നെ ഓൺലൈനിലും കിട്ടും കേട്ടോ. അധികം വിലയില്ല, 1000 സംതിങ് എങ്ങാണ്ടേ വില ഉണ്ടായിരുന്നുള്ളേ. ഓൺലൈനിൽ എനിക്ക് തോന്നുന്നത് ഇത് ഞാൻ വാങ്ങിച്ചത് ഏതാ ഫ്ലിപ്കാർട്ടിൽ എങ്ങാണ്ട് ഓഫർ വന്നപ്പോ എങ്ങാണ്ട് വാങ്ങിച്ചാന്ന് തോന്നുന്നേ. ഇത് എല്ലായിടത്തും കിട്ടും കേട്ടോ, ഓൺലൈൻ തപ്പിയാ മതി. അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളവും കൂടെ വേണം. കണ്ടോ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഒന്ന് കടുക് താളിക്കണം. ഒന്ന് തിളച്ചു വന്നാല് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഒരു നുള്ളുപ്പും കൂടെ ചേർക്കാം. കറിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് ഇച്ചിരി നേരം മൂടി അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു വേറൊരു പാൻ അടുപ്പ് വെക്കാവേ. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഒരു അടിപൊളി ഒരു നാടൻ കറി, ചേമ്പും മത്തന്റെ ഇലയും. ഇത് നിങ്ങളെ എനിക്ക് കഴിച്ച് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. എന്നാന്നറിയോ, ആ കാന്താരിയുടെ ഒരു എരിവ്. ശരിക്കും പറഞ്ഞാല് കാന്താരി തന്നെ അരയ്ക്കണം കേട്ടോ. ഇല്ല എങ്കിൽ നമ്മൾ ഉണങ്ങി വെച്ചിരിക്കുന്ന കാന്താരി ഉണ്ടാവില്ലേ, ഉണക്ക കാന്താരി. ഇല്ലെങ്കിൽ നല്ല എരിവുള്ള പച്ചമുളകായിരിക്കണേ അരയ്ക്കാൻ തേങ്ങയുടെ കൂടെ. ഞാൻ ഇന്ന് ഇച്ചിരി ചക്ക വേവിച്ചായിരുന്നേ. ഇച്ചിരി ചക്കയും ഇച്ചിരി ചോറും കൂടെ ഈ കറിയും കൂട്ടി. ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറ. അത്രയ്ക്ക് അടിപൊളി ഒരു കറിയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കറികളൊക്കെ. കാര്യം വെച്ചാൽ നമ്മൾ രാവിലെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് ചേമ്പ് ഞാൻ എന്താ പറയാ വാങ്ങിയതാണേ. കഴിഞ്ഞ ദിവസം ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു 4 എണ്ണ ഉള്ളായിരുന്നു. അത് വെച്ചിട്ട് മത്തന്റെ ഇല നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചാ. അപ്പൊ വെച്ച് ഇപ്പൊ നമ്മുടെ കൊച്ചിയേമ്പൊന്നും പറിക്കരുത് ആരും കേട്ടോ. കാര്യം വെച്ചാ പറിക്കാറായില്ലല്ലോ, വാങ്ങാൻ കിട്ടും. ഞാനിതൊന്ന് കഴിച്ച് തീർക്കുകയും ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.